malabandham അല്ലെങ്കിൽ ശോധനക്കുറവ് ഇന്ന് വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും കുട്ടികളിലൊക്കെ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. പലപ്പോഴും പലരും ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയാറുണ്ട്, എനിക്ക് മോഷൻ പോവാൻ തോന്നാറേ ഇല്ല, ഒരു 4-5 ദിവസം കഴിഞ്ഞാലാണ് ഇങ്ങനെ പോണത്, പോകുമ്പോഴോ വളരെ കുറച്ച്, ചിലപ്പോൾ ഒരു കറുപ്പ് കളറായിട്ടോ ബ്രൗൺ കളറായിട്ടോ ചെറിയ കുരു പോലെയോ ബോള് പോലെയൊക്കെയാണ് പോകുന്നത്. ചിലർ പറയും എനിക്ക് ഡെയിലി പോകുന്നുണ്ട്, പക്ഷെ പോകുമ്പോൾ വളരെ കുറച്ച് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാണ്ട്, ഒരു പോയി എന്നുള്ളൊരു ഫീൽ ഇല്ലാണ്ട് 2-3 പ്രാവശ്യമൊക്കെ പോയിട്ടാണ് എനിക്കൊരു സമാധാനം കിട്ടുന്നത്. ചിലർ പറയും എനിക്ക് മോഷൻ പോകുമ്പോൾ വേദനയുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് ഇന്ന് ധാരാളം ആളുകൾ ഇന്ന് OP വരാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് അവരോട് കാര്യങ്ങളൊക്കെ 2-3 സിറ്റിംഗ് കഴിഞ്ഞ് ചോദിക്കുമ്പോഴായിരിക്കും ഇവരുടെ പല ബുദ്ധിമുട്ടുകളും നമുക്ക് തിരിച്ചറിയുന്നതും എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് എന്താണ് malabandham, ഇത് ശരിക്കും നമുക്ക് എങ്ങനെയാണിത് മാറുന്നത്, ഇതിൻ്റെ പിന്നിൽ വേറെന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന മാനേജ്മെൻറ്റിൻ്റെ എന്തെങ്കിലും കുറവ് കൊണ്ടാണോ, നമ്മൾ ഭക്ഷണ രീതിയിലുള്ള മാറ്റം കൊണ്ടാണോ, നമ്മുടെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന രീതിക്കുള്ള മാറ്റങ്ങൾ കൊണ്ടാണോ ഇത് വരുന്നത്, ഇത് അതോ മറ്റെന്തെങ്കിലും രോഗം കൊണ്ടാണോ വരുന്നത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് malabandham ത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് malabandham വരുന്നത്, ബേസിക് ആയിട്ടുള്ള 5 കാര്യങ്ങൾ പറയാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഭക്ഷണത്തിലുള്ള ഫൈബറിൻ്റെ കുറവാണ്. പൊതുവേ നമുക്ക് രോഗികൾ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ അവർ കഴിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ ഫൈബർ കഴിക്കുന്നില്ല എന്നുള്ളത്. അതായത് ചിലപ്പോൾ ഇവരൊക്കെ സ്ഥിരമായിട്ട് വൈറ്റ് റൈസ് കഴിക്കുന്നവരായിരിക്കാം. അതേപോലെ ഇവർ ചിലപ്പോൾ റെഡ് മീറ്റ്, അതായത് ബീഫ്, മട്ടൺ, പോർക്ക്, അല്ലെങ്കിൽ പൊരിച്ച സാധനങ്ങൾ, അതായത് ഇപ്പോൾ മീനാണെങ്കിലും ചിക്കൻ ആണെങ്കിലൊക്കെ പൊരിച്ച് കഴിക്കുന്നവരായിരിക്കും ഇങ്ങനെ, അല്ലെങ്കിൽ മൈദ, പൊറോട്ട, പുറത്തെ ഫുഡൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇവരുടെ ഭക്ഷണത്തിലൊന്നും ഫൈബർ ഉണ്ടാവില്ല. ഈ ഫൈബർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇതൊക്കെയാണ് ഫൈബർ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഹോൾ ഗ്രെയിൻ, അതായത് തവിടുള്ള അരി, ബ്രൗൺ റൈസ്, ഇതൊക്കെയാണ് നമുക്ക് ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ പൊതുവെ malabandham ഭയങ്കര കോമൺ ആണ്. നമ്മളിത് മാറ്റിയാൽ തന്നെ ചിലപ്പോൾ ഈ ഒരു malabandham മാറാറുണ്ട്. വേറെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇങ്ങനെയുള്ളവർക്ക് ആവശ്യം വരാറില്ല. ഓക്കെ, ഈ ഒരു ഫൈബർ കഴിക്കുമ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് പറയാം. അതായത് ഫൈബറിന് എപ്പോഴും നമ്മുടെ ദഹനത്തെ ഒന്ന് സ്പീഡാക്കാനുള്ളൊരു കഴിവുണ്ട്. അതേപോലെ തന്നെ ഒരു നോർമൽ മൂവ്മെൻറ്റ്, നമ്മൾ ദഹിച്ച ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് കൃത്യമായിട്ട് അതിലേക്ക് അതിൽ നിന്നുള്ള പ്രോട്ടീൻസ്, വൈറ്റമിൻസ് ഇതൊക്കെ കൃത്യമായിട്ട് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഫൈബർ ഭയങ്കര അത്യാവശ്യമാണ്. അതേപോലെ കൃത്യമായിട്ട് ഈ ഒരു കുടലിൽ ഈ ദഹിച്ച ഭക്ഷണം മൂവ് ചെയ്ത് മലാശയത്തിൽ കൂടെ മൂവ് ചെയ്ത് പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫൈബർ ഭയങ്കര അത്യാവശ്യമാണ്. ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ മോഷൻ നല്ല സോഫ്റ്റ് ആയിരിക്കണം. ഇങ്ങനെ സോഫ്റ്റൻ ചെയ്യാനൊക്കെ ഫൈബർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഫൈബറിന് നമ്മൾ കുടിക്കുന്ന വെള്ളത്തെയൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ച് ആ ഒരു മലത്തെ ഇങ്ങനെ സ്മൂത്ത് ആക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഫൈബർ ഇൻടേക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് malabandham വരും, യാതൊരുവിധ സംശയവും ഇല്ല. അടുത്തതായിട്ട് രണ്ടാമത്തതായിട്ട് ഭയങ്കര കോമൺ ആയിട്ട് കാണുന്നൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ കാരണം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ അളവ് കുറവ് ശരീരത്തിൽ വരുമ്പോഴാണ്. അതായത് വെള്ളം കുടിക്കുന്ന അളവ് ചോദിച്ചാൽ ഡോക്ടറെ എനിക്ക് ദാഹം കുറവാണ്, അല്ലെങ്കിൽ ഞാൻ വെള്ളം കുടിക്കാറില്ല, കാരണം എനിക്ക് ജോലിൻ്റെ ടൈമിലൊന്നും വെള്ളം കുടിക്കാൻ ടൈം കിട്ടാറില്ല, ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ചിലരൊന്നും അറിയാറേ ഇല്ല അവർ വെള്ളം കുടിക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട് ചോദിക്കുമ്പോഴാണ് അവർ പറയുക, ഡോക്ടറെ ഞാൻ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കാറുണ്ട്, രാവിലെ എണീറ്റ പാടൊരു ഗ്ലാസ് വെള്ളം കുടിക്കും, രാത്രി കിടക്കുമ്പോൾ കുടിക്കും, ഇത്രയേ ഉള്ളൂ, അല്ലാണ്ട് അവർ ഇതിൻ്റെ ഇടയിലൊന്നും വെള്ളം കുടിക്കുന്നില്ല. അപ്പോൾ ഈ വെള്ളം ശരീരത്തേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു malabandham ഭയങ്കര കോമൺ ആണ്. അതായത് നമുക്ക് ദഹിച്ചു കഴിഞ്ഞാൽ കുടലിൽ കുറച്ച് നേരം നമ്മുടെ ആ ഒരു ദഹിച്ച ഭക്ഷണം പുറത്തു പോവാണ്ട് നിൽക്കും. ഈ ഒരു സമയത്താണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ജലാംശം, നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട വൈറ്റമിൻസ്, പ്രോട്ടീൻസ് ഇവയൊക്കെ ഈ ഒരു കുടലിൻ്റെ ലൂടെ വലിച്ചെടുക്കുന്നത് നമ്മുടെ ശരീരം. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിൽ, അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ട ആവശ്യമായിട്ടുള്ള വെള്ളം ഈ ഒരു ഫുഡിൽ നിന്ന് എന്തായാലും ഒരു പരിധിയിൽ, ആ പരിധി വരെ വലിച്ചെടുക്കും. അപ്പം എന്താ സംഭവിക്കുന്നത്? ആ ഒരു ഫുഡിൽ, ആ ഒരു വേസ്റ്റ് മെറ്റീരിയലിൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല, ഡ്രൈ ആയിട്ട് കിടക്കും. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പുറത്ത് പോവാനും ഇത് കുടലിലൂടെ മൂവ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അപ്പോഴാണ് നമുക്ക് malabandham, മലം കട്ടിയായിട്ട് പോവുക, മലം പോരുന്നില്ല, കുറച്ചേ പോരുന്നുള്ളൂ, കുറച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്, ഇങ്ങനത്തെ അവസ്ഥയൊക്കെ പൊതുവെ വരുന്നത്. അതുകൊണ്ട് വെള്ളം കൂടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീരെ വ്യായാമം ഇല്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഡ്രൈവറാണ്, നിങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് കുറേ മണിക്കൂർ ജോലി ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ യാതൊരുവിധ കാരണവും ഇല്ലാണ്ട് വ്യായാമം ചെയ്യാതിരിക്കുന്ന ഒരാളാണെന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് malabandham ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമൊന്നും കൃത്യമായിട്ട് ദഹിക്കില്ല. ഇങ്ങനെ കൃത്യമായിട്ട് പ്രോപ്പർ ദഹനം എത്താത്ത സാധനങ്ങൾ കുടലിലേക്ക് എത്തുമ്പോൾ അതിൽ കൃത്യമായിട്ട് ജലാംശം വലിച്ചെടുക്കുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ കുടലിലൂടെ മൂവ് ചെയ്യുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ മലത്തിന് കൃത്യമായിട്ട് ആ ഒരു നമുക്ക് വേണ്ട ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യായാമക്കുറവ് എപ്പോഴും മലബന്ധത്തിന് കാരണമാവാറുണ്ട്. ഇനി അടുത്തതായിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വല്ല മെഡിസിൻസും എടുക്കുന്നുണ്ടാവും. ഇപ്പം അയൺ ടാബ്ലറ്റൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പൊതുവേ malabandham ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ ഒരു അയൺ ടാബ്ലറ്റ് നിർത്തുമ്പോൾ ഈ ഒരു malabandham മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ അയൺ ടാബ്ലറ്റൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അനീമിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്തായാലും അയൺ ടാബ്ലറ്റ് എന്തായാലും എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ധാരാളം പച്ചക്കറികളും പഴങ്ങളും അതിൻ്റെ കൂടെ കഴിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, അത് ഭയങ്കര നിർബന്ധമാണ്. ഇങ്ങനെ malabandham ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ എപ്പോഴും ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിൽ വേറെ പല രോഗങ്ങളും ഇത് കാരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഇനി അടുത്തതായിട്ട് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, അതായത് piles ഉണ്ടെങ്കിൽ, ഫിഷർ ഉണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഫിസ്റ്റുല ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ malabandham ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മോഷൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട്, മോഷൻ പോകുമ്പോഴത്തെ ബാക്കി ലക്ഷണങ്ങൾ നോക്കിയിട്ടൊക്കെ ഇത് വേറെ എന്തെങ്കിലും രോഗമാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാതെ നിങ്ങൾക്ക് malabandham മാറാറില്ല. പിന്നെ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് മോഷൻ പോവാൻ തോന്നി, ഈ തോന്നുന്ന ടൈമിൽ, അതായത് സ്ഥിരമായിട്ട് രാവിലെ ഒരു 6 മണിക്കോ അല്ലെങ്കിൽ രാവിലെ 7 മണിക്കോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മോഷൻ പോവാൻ തോന്നുമ്പോൾ ആ സമയത്ത് പോവാതെ നിങ്ങൾ ഇപ്പോൾ വേണ്ട എന്ന് വിചാരിച്ചിരിക്കുക. അതായത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന തിരക്കിലായിരിക്കും, വേറെ വല്ല യാത്രയിലൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ പലപ്പോഴും നമ്മളിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ ഒരു അർജിനെ നിങ്ങൾ അവിടെ തന്നെ സപ്രസ് ചെയ്ത് വെക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അടുത്ത ദിവസമൊക്കെ malabandham ഉണ്ടാവാറുണ്ട്. ഇത് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ക്രോണിക് constipation ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുമൂലം മറ്റ് പല രോഗങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഈ ഒരു malabandham ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നേരത്തെ കുറേ കാരണങ്ങൾ പറഞ്ഞു അല്ലേ, 5-6 കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഫൈബർ ഇൻടേക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ, ഫൈബർ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇല്ല എന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് എപ്പോഴും malabandham വരാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഫൈബർ ഇല്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ചിക്കൻ, മട്ടൺ, ബീഫ്, വെറുതെ മുട്ട കഴിക്കുന്നത്, അല്ലെങ്കിൽ മീനൊക്കെ വെറുതെ കഴിക്കുന്നത്, വൈറ്റ് റൈസ് കഴിക്കുന്നത്, ഇതൊക്കെയാണ് പൊതുവെ ഫൈബർ ഇല്ലാത്ത ഭക്ഷണം. പുറത്തെ ഭക്ഷണം, അതായത് പുറത്തുനിന്ന് നിങ്ങൾ ഈ ഒരു മീറ്റ് ഐറ്റംസോ മാംസമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ മൈദ, ഇതൊക്കെ ഫൈബർ ഇല്ലാത്ത ഭക്ഷണങ്ങളാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിന് ദോഷമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. അതിപ്പോൾ ചിക്കനൊക്കെ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പരിധി വരെ കറി വെച്ച് കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ധാരാളം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക. അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ് ഇങ്ങനെയുള്ള എല്ലാവിധ പച്ചക്കറികളും കഴിക്കുക. കുക്കുംബർ ഇങ്ങനെയുള്ള എല്ലാവിധ പച്ചക്കറികളും കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഴങ്ങൾ കഴിക്കുക. ഏതെങ്കിലും 2 ഫ്രൂട്ട് ഒരു ദിവസം കഴിക്കണം. അതായത് നിങ്ങൾക്ക് ഓറഞ്ച്, മൊസമ്പി, ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും കഴിക്കാം. എന്നിട്ട് നിങ്ങൾ ഈ ഒരു ഫൈബർ ഇല്ലാത്ത ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ചില ആളുകൾക്ക് ഗോതമ്പൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ malabandham ഉണ്ടാവാനും അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ ഒരു മലം കുറച്ച് കുറച്ച് പല തവണകളായിട്ട് പോകുന്ന അവസ്ഥ, മലം പോകുമ്പോൾ വേദന, എരിച്ചിൽ, ചൊറിച്ചിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഗോതമ്പ് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊഴിവാക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ ധാന്യവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതിലെ തവിട് കളയാതെ കഴിക്കുക. പിന്നെ അതേപോലെ ചിലർക്ക് നേന്ത്രപ്പഴം കഴിക്കുമ്പോഴൊക്കെ malabandham ഉണ്ടാവാറുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പാല് കുടിക്കുമ്പോൾ malabandhamuണ്ട്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതായത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിങ്ങൾ ധാരാളം പച്ചക്കറിയും പഴങ്ങളും കഴിക്കുക, പിന്നെ നല്ലവണ്ണം വെള്ളം കുടിക്കുക, പുറത്ത് ആഹാരം ഒഴിവാക്കുക, കുറച്ച് എക്സസൈസൊക്കെ ചെയ്യുക. ഇതാണ് കേട്ടോ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. ഇനി പറയാൻ പോകുന്നത്, അതായത് ഒരുപാട് പേർക്ക് അറിയാത്തതാണ്. അതായത് നിങ്ങൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന രീതി അല്ലെങ്കിൽ ഏത് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നു, ഇതൊക്കെ നിങ്ങളുടെ ശോധനയെ ബാധിക്കാറുണ്ട്. വേറെ ഒരു രോഗവും ഇല്ലെങ്കിലും ചിലപ്പോൾ നിങ്ങളിരിക്കുന്ന രീതി ആയിരിക്കും ചിലപ്പോൾ ഇതിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ പൊതുവേ ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുമ്പോൾ, അതായത് ഇന്നൊക്കെ പല വീടുകളിലും ഇന്ത്യൻ ക്ലോസറ്റ് ഇല്ല, ഏകദേശം ഒരു 90% വീടുകളിൽ ഇല്ല. പക്ഷേ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുമ്പോൾ പൊതുവേ ഇങ്ങനെ malabandham കാണാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന ടൈമിൽ ഇതിന് നമ്മൾ സ്ക്വാട്ടിംഗ് പൊസിഷൻ എന്നാണ് പറയുക. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ ഈ ഒരു മലാശയം കറക്റ്റ് ഒരേ ലൈനിൽ, അതായത് ആ ടോയ്ലറ്റിൻ്റെ ഒരേ ലൈനിൽ തന്നെ ഇരിക്കാനും ഇത് മോഷൻ ഫ്രീ ആയിട്ട് പോകാനും കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെൽവിക് ഫ്ലോർ മസിൽസ്, അതായത് നിങ്ങളുടെ താഴെയുള്ള മസിൽസ് വളരെ റിലാക്സ് ആയിട്ടിരിക്കാനും ഇതുമൂലം മോഷൻ വളരെ ഫ്ലെക്സിബിളായിട്ട് മുക്കാതെ പോകാനും കാരണമാവാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇരിക്കുമ്പോൾ പൊതുവെ ഇങ്ങനെ കാണാറില്ല. പക്ഷേ ഇന്ന് പലപ്പോഴും പല വീടുകളിലും യൂറോപ്യൻ ക്ലോസറ്റാണ് കാണുന്നത്. അങ്ങനെ യൂറോപ്യൻ ക്ലോസറ്റിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്കിത് കറക്റ്റ് ചെയ്യാനുള്ളൊരു രീതി പറഞ്ഞു തരാം. അതായത് നിങ്ങൾ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ എപ്പോഴും ഒരു ചെറിയ സ്റ്റൂള് എടുത്തിട്ട് ആ സ്റ്റൂളിൽ കാല് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ മുട്ടിൻ്റെ ആംഗിൾ, മുട്ട് മടക്കി വെക്കുന്ന ആംഗിൾ ഏകദേശം ഒരു 30 ഡിഗ്രി വരെ മടക്കി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ നിങ്ങൾ വളയാണ്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. അപ്പം നിങ്ങളുടെ ആ ഒരു മലാശയം എപ്പോഴും ആ ഒരു ടോയ്ലറ്റിൻ്റെ ആ ഒരു കൃത്യമായിട്ട് ഒരേ ലൈനിൽ തന്നെ ഇരിക്കാനും ഇത് കാരണം നിങ്ങൾക്ക് കൂടുതൽ മുക്കാതെ ഫ്ലെക്സിബിളായിട്ട് മോഷൻ പോകാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മോഷൻ പോകാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് മോഷൻ പോകാൻ തോന്നുമ്പോൾ മാത്രം പോവുക, അല്ലാണ്ട് നിങ്ങൾ പോയി മോഷൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ആ ടൈം ആകുമ്പോൾ പോയി മുക്കിയിരിക്കുന്നൊരവസ്ഥയൊക്കെ ഒഴിവാക്കുക. ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് വരണം. അല്ലാണ്ട് കൂടുതൽ ടൈം അവിടെ ഇരുന്ന് ഫോണിൽ നോക്കുക, റീൽസ് കാണുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, ചാറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് malabandham ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂട്ടാനും വേറെ മറ്റ് പല രോഗങ്ങൾക്കും നിങ്ങളെ നയിക്കാനും കാരണമാവാറുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, ഇങ്ങനെ മോഷൻ പോകുമ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അത് മോഷനിൽ ബ്ലഡോ അല്ലെങ്കിൽ മോഷൻ പോകുമ്പോൾ ബ്ലഡോ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടാവാം. അതായത് മോഷൻ പോകുമ്പോൾ നിങ്ങൾക്ക് വേദനയുണ്ട്, മോഷൻ പോകുമ്പോൾ മോഷൻ പോകാൻ ഭയങ്കര പ്രയാസമുണ്ട്, മുക്കുമ്പോൾ വേദനയുണ്ട്, മോഷൻ പോയി 2-3 മണിക്കൂറും ചിലപ്പോൾ വൈകുന്നേരം വരെയൊക്കെ ഭയങ്കരമായിട്ട് വേദന എരിച്ചിലുള്ള ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈൽസോ ഫിഷറോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ പോയിട്ട് കാണുക. അതായത് നിങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടായിക്കോട്ടെ, അതിൻ്റെ കൂടെ തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതേപോലെ അവിടെ ചൊറിച്ചിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതേപോലെ piles, ഫിഷർ, ഫിസ്റ്റുല പോലുള്ള രോഗങ്ങളുടെ ലക്ഷണമാവാൻ സാധ്യതയുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിരശല്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ഒരു ഫിഷറും പൈൽസൊക്കെ വളരെ കോമൺ ആയിട്ട് ചെറിയ കുട്ടികളിലും നമ്മൾ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് കാണാം. അതേപോലെ തന്നെ മോഷൻ പോകുമ്പോൾ ബ്ലഡ് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വേറെ പല രോഗങ്ങളായിരിക്കാം. അതായത് ചിലപ്പോൾ ഇങ്ങനെ മോഷൻ്റെ കളറ് ചിലപ്പോൾ കറുപ്പ് കളറാണ്, ഇങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഉള്ളിൽ കുടലിൻ്റെ അകത്തോ ആമാശയത്തിലൊക്കെ ബ്ലീഡിങ് ഉണ്ടെങ്കിലാണ് ഇതേപോലെ കറുപ്പ് കളറായിട്ട് മോഷൻ പോവുക. അല്ല നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇങ്ങനെ റെഡ് കളറിൽ ബ്ലഡ് ഇങ്ങനെ ഒറ്റി ഒറ്റി വരുന്നുണ്ടെങ്കിൽ piles അല്ലെങ്കിൽ ഫിഷറൊക്കെ ഉണ്ടെങ്കിലാണ് ഇങ്ങനെ വരിക. ഉടനെ തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് കാണുക, ഇത് നിർബന്ധമാണ്. പിന്നെ അതേപോലെ നിങ്ങളുടെ മോഷൻ പോകുമ്പോൾ ആ മോഷൻ്റെ മേലെ തന്നെ ഇങ്ങനെ സ്ട്രീക്കായിട്ട് ഇങ്ങനെ വരയായിട്ട് ഇങ്ങനെ ബ്ലഡ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇതും പൈൽസും ഫിഷറും കാരണമൊക്കെ തന്നെയാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ പോയിട്ട് കാണാം. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മോഷൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചിട്ടൊക്കെ ആ മോഷൻ ഏത് രൂപത്തിലാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്കിത് നോർമലാണോ അബ്നോർമൽ ആണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാറുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ മോഷൻ പോകുമ്പോൾ ഇത് അത്യാവശ്യം സോഫ്റ്റാണ്, പോവാൻ വരാൻ വേറെ പ്രയാസമൊന്നുമില്ല. നിങ്ങൾ പോയി ഇരുന്ന് ഉടനെ തന്നെ മോഷൻ പുറത്ത് വരുന്നുണ്ട്. ഇതൊരു സിലിണ്ട്രിക്കൽ ഷേപ്പാണ്. പ്രത്യേകിച്ച് കടുത്ത സ്മെല്ലൊന്നുമില്ല, ചെറിയൊരു സ്മെല്ലേ ഉള്ളൂ, കടുത്ത സ്മെല്ലൊന്നുമില്ല, ഒരു ചെറിയ ബ്രൗൺ കളറാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതേപോലെ നിങ്ങൾക്ക് ദിവസം ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസത്തിലെങ്കിലും നിങ്ങൾക്ക് ഒരേ സമയത്ത് ഈ ഒരു മോഷൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഒരു 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് മോഷൻ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നോർമലാണിത്. ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വേറെ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് മോഷൻ പോകുമ്പോൾ ഈ ഒരു മോഷൻ ചിലപ്പോൾ വളരെ തിന്നായിട്ടൊരു പെൻസിലിൻ്റെ അത്ര തടിയിലോ അല്ലെങ്കിൽ റിബൺ പോലെ വളരെ തിന്നായിട്ട് ഇങ്ങനെ പരന്നിട്ട് വരുന്നുണ്ടെങ്കിലോ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത പോലെ ഒരു പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇല്ലാതെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒബ്സ്ട്രക്ഷൻ അല്ലെ ചിലപ്പോൾ വല്ല മുഴയോ മലാശയത്തിൽ എന്തെങ്കിലും മുഴയോ അല്ലെങ്കിൽ പൈൽസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് പൊതുവെ ഇങ്ങനെ വരിക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് കാണാം. അതേപോലെ മോഷൻ്റെ കളറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഭയങ്കര കറുപ്പ് കളറാണ്, ഒരു ടാറിൻ്റെ കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും രീതിയിലുള്ള ബ്ലീഡിങ് ആണ് ഇതിന് കാരണം. അതുകൊണ്ട് ഉടനെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ piles കാരണമൊക്കെ ആയിരിക്കാം, ഫിഷർ കാരണമായിരിക്കാം, ഉടനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ അതേപോലെ ഭയങ്കരമായിട്ട് സ്മെല്ല്, നമുക്ക് തീരെ നമ്മളിരിക്കുന്ന ആളുകൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അത്രയ്ക്ക് സ്മെല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ദഹനമില്ല, നിങ്ങളുടെ ഗട്ടിലുള്ള ബാക്ടീരിയ ക്ലിയർ അല്ല എന്നുള്ളതാണ് ഇതിനർത്ഥം. അതുകൊണ്ട് ഇതിനും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ദഹനത്തിന് വേണ്ടിയിട്ടും ഗട്ട് ബാക്ടീരിയേൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെയുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് ഭയങ്കര നിർബന്ധമാണ്. പിന്നെ അതേപോലെ നിങ്ങൾ മോഷൻ പോയി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഒരു മോഷൻ ആ ഒരു ക്ലോസറ്റിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്, എത്ര വെള്ളം ഒഴിച്ചിട്ടെന്നുണ്ടെങ്കിലും ഈ ഒരു മോഷൻ്റെ കൺസിസ്റ്റൻസി നല്ലതല്ല എന്നുള്ളത് തന്നെയാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ പോയിട്ട് കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതേപോലെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്കിങ്ങനെ മോഷൻ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണത്തിലുള്ള കാര്യങ്ങൾ നോക്കുക, നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഉറക്കം എപ്പോഴും രാത്രി ഒരു 10:30 മുതൽ രാവിലെ 6:30 വരെ കണ്ടിന്യൂസ് ഒരു 6 മുതൽ 8 മണിക്കൂർ ഉറങ്ങുക, പകലുറക്കം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള സ്ട്രെസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രെസ്സ് നിങ്ങളെ ഗട്ട് ബാക്ടീരിയയുടെ ഹെൽത്തിനെ ബാധിക്കും. ഇങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് malabandham ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ട്രെസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്ട്രെസ് റിലീവിങ് എക്സസൈസോ യോഗയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര അത്യാവശ്യമാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതേപോലെ malabandham, piles, ഫിഷർ, ഫിസ്റ്റുല, ദഹനക്കുറവ് ഇങ്ങനത്തെ പ്രോബ്ലംസുമായിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ ട്രീറ്റ്മെൻറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.